റാപ്പർ വേടനെതിരെ അധിക്ഷേപവുമായി ഹിന്ദു ഐക്യവേദി മുഖ്യ രക്ഷാധികാരി കെ പി ശശികല. വേടൻ കഞ്ചാവോളിയെന്നും പരാമർശം. വേടന് മുന്നിൽ ആടിക്കളിക്കട കുഞ്ഞിരാമ എന്ന് പറഞ്ഞ് നടക്കുന്ന സംവിധാനങ്ങൾ അവസാനിപ്പിക്കാൻ സമയമായെന്നും ശശികല പറഞ്ഞിരുന്നു. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് മറ്റെന്തെല്ലാം കലാരൂപങ്ങളുണ്ടെന്നും അതൊന്നുമല്ലാതെ റാപ്പ് സോങ് ആണോ ഇവർ പാടേണ്ടതെന്നും കെ പി ശശികല ചോദിച്ചിരുന്നു. വേടനെ കഞ്ചാവോളി എന്ന് വിളിച്ചതിലുൾപ്പെടെ പ്രതിഷേധങ്ങൾ കെ പി ശശികലയ്ക്കെതിരെ ഉയരുകയാണ്. റാപ്പ് സംഗീതത്തിന് SC ST വിഭാഗവുമായി പുലബന്ധമില്ലെന്നും വേടന്മാരുടെ തുണിയില്ലാ ചട്ടങ്ങൾക്ക് മുൻപിൽ സമാജം അപമാനിക്കപ്പെടുന്നുവെന്നും കെ പി ശശികല പറഞ്ഞു. വേടന് മുന്നിൽ ആടിക്കളിക്കട കുഞ്ഞിരാമ എന്ന് പറഞ്ഞു നടക്കുന്ന സംവിധാനങ്ങൾ അവസാനിപ്പിക്കാൻ സമയമായി എന്നും ഭരണകൂടത്തിന് മുന്നിൽ അപേക്ഷിക്കുകയല്ല ആജ്ഞാപിക്കുകയാണ് എന്നും കെ പി ശശികല പറഞ്ഞു. അതേസമയം വേടനെതിരായ ശശികലയുടെ പരാമർശത്തിൽ മറുപടിയുമായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞത് അവരുടെ അഭിപ്രായം, അവർക്ക് എന്തും പറയാം. വേടൻ ദളിത് വിഭാഗത്തിൽ നിന്നും ഉയർന്നു വന്ന കലാകാരനാണ്. എന്തെങ്കിലും വീഴ്ചകളുണ്ടെങ്കിൽ തിരുത്തുന്നതിന് പകരം അധിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. മോശം കമന്റുകളും അധിക്ഷേപവും നടത്തുന്നത് ശരിയല്ല. ഇതുകൊണ്ടാണ് തിരഞ്ഞെടുപ്പുകളിൽ ജയിക്കാത്തത്. ജനങ്ങൾ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. ഇനി അടുത്തെങ്ങും തിരഞ്ഞെടുപ്പിൽ ജയിക്കാൻ സാധ്യതയില്ലെന്നും വി ശിവൻകുട്ടി വിമർശിച്ചു. അതേസമയം റാപ്പർ വേടന്റെ പാട്ടുകൾ ജാതി ഭീകരവാദം വളർത്തുന്നുവെന്ന RSS നേതാവ് ഡോക്ടർ NR മധുവിന്റെ ആരോപണത്തെ കഴിഞ്ഞ ദിവസം കെ പി ശശികല പിന്തുണച്ചിരുന്നു. വേടന്റെ പ്രൊമോട്ടർമാർ തീവ്ര ഇസ്ലാമിക സംഘടനകളും ഹിന്ദുവിരുദ്ധ ശക്തികളുമാണെന്നും ശശികല ഫേസ്ബുക്ക് കുറിപ്പിൽ ആരോപിച്ചിരുന്നു. വിമർശനങ്ങൾ ശ്രദ്ധിക്കുക, പറ്റുമെങ്കിൽ തിരുത്തുക, ആരുടെയും കയ്യിലെ പാവയാകാതിരിക്കുക, സ്വന്തം സമൂഹത്തെ മറ്റുള്ളവരുടെ ഇരയാക്കാതിരിക്കുക. സമന്വയത്തിലൂടെയാണ് ഇവിടെ നവോത്ഥാനം സാധ്യമായത്, അത് മറക്കരുത് എന്ന് ഫേസ്ബുക്ക് കുറിപ്പിൽ ശശികല ആവശ്യപ്പെട്ടു. വിദ്വേഷ പ്രസംഗം നടത്തിയ മധുവിനെതിരെ ഭാരതീയ ന്യായ സംഹിത 192 വകുപ്പ് പ്രകാരം കലാപത്തിന് ആഹ്വാനം ചെയ്തതിന് കേസെടുത്തിരുന്നു. കേസെടുത്തത് പൗരന്റെ മൗലികാവകാശങ്ങൾക്ക് മേലുള്ള കടന്നുകയറ്റമാണെന്ന് ശശികല ആരോപിച്ചു. തീവ്ര ഇസ്ലാമിസ്റ്റുകളെ സന്തോഷിപ്പിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്. വേടൻ ജാതി ഭീകരവാദം വളർത്തുന്നു എന്ന മധുവിന്റെ ആരോപണം വസ്തുതാപരമായി ഉന്നയിക്കപ്പെട്ടതാണ്. വേടന്റെ പ്രൊമോട്ടർമാർ തീവ്ര ഇസ്ലാമിക സംഘടനകളും ഹിന്ദുവിരുദ്ധ ശക്തികളുമാണ്. ദലിത് വിഭാഗത്തെ ഹിന്ദു സമൂഹത്തിൽ നിന്ന് വേർപെടുത്തി ഇസ്ലാമിക ഐക്യത്തിലൂടെ ഹിന്ദു സമാജത്തെ ഭിന്നിപ്പിക്കാനാണ് ഇക്കൂട്ടരുടെ ശ്രമം. ഇന്ന് ജാതികളൊന്നും പരസ്പര പോരിന്റെ ദുരിതം അനുഭവിക്കുന്നില്ല. ആരും ആരെയും കീഴ്പ്പെടുത്തുകയോ അകറ്റി നിർത്തുകയോ ചെയ്യുന്നില്ല. ഇടതും വലതുമാണ് ഇക്കണ്ട നാള് കേരളം ഭരിച്ചത്. ഇന്നും ജാതി ഭ്രാന്ത് ബാക്കിയുണ്ടെങ്കിൽ അവരാണ് ഉത്തരം പറയേണ്ടത്, ശശികല എന്ന് പറഞ്ഞിരുന്നു. സവർണാവർണ ജാതി പോരിന് തീ കൊടുക്കുന്നത് വേടനായാലും വൈദികനായാലും അംഗീകരിക്കാൻ പറ്റില്ല. പാലസ്തീനും ചൈനയിലെ ഖുറാനും ഒന്നുമല്ല പട്ടികജാതി വർഗ്ഗക്കാരുടെ ഇന്നിന്റെ വേദനകൾ. അതെന്താണെന്ന് ഞങ്ങൾ പഠിച്ചിട്ടുണ്ട്. സർക്കാർ സമക്ഷം രേഖയാക്കി സമർപ്പിച്ചിട്ടുണ്ട്. അതിന്റെ പ്രക്ഷോഭങ്ങൾ നടത്തുന്നുണ്ട്. താല്പര്യമുണ്ടെങ്കിൽ ഇത്തരം വിഷയങ്ങളിലേക്ക് ശ്രദ്ധിക്കുക. ആരും വിമർശനാതീതരല്ല. ഞങ്ങളെയൊക്കെ ബോഡി ഷെയിം വരെ നടത്തിയിട്ടും ഞങ്ങൾ മുന്നോട്ട് പോകുന്നത് ആത്മവിശ്വാസത്തിന്റെ ബലത്തിലാണ്. വിമർശനങ്ങൾ ശ്രദ്ധിക്കുക, പറ്റുമെങ്കിൽ തിരുത്തുക, ആരുടെയും കയ്യിലെ പാവയാകാതിരിക്കുക, സ്വന്തം സമൂഹത്തെ മറ്റുള്ളവരുടെ ഇരയാക്കാതിരിക്കുക. സമന്വയത്തിലൂടെയാണ് ഇവിടെ നവോത്ഥാനം സാധ്യമായത്, അത് മറക്കരുത്. കേരളത്തെ സ്വാധീനിച്ചുകൊണ്ടിരിക്കുന്ന അപകടകരമായ ഭക്ഷണ സംസ്കാരം കേരളീയ ഹിന്ദു ജീവിത രീതിയെ ഗുരുതരമായി ബാധിക്കുന്നുവെന്ന് ആരും സമ്മതിക്കും. കേരളത്തിൽ ആ ദുസ്വാധീനത്തിന് കൂടുതലും വഴിപ്പെടുന്നത് ഹിന്ദു വിഭാഗത്തിൽപ്പെട്ടവരാണെന്ന് പറയാൻ ഹിന്ദു സംഘടന പ്രവർത്തകൻ കൂടിയായ മധുവിന് അവകാശമുണ്ട്. പാലാ ബിഷപ്പ് നാർക്കോട്ടിക് ജിഹാദിനെ കുറിച്ച് പറഞ്ഞതും KT Jaleel മയക്കുമരുന്ന് കച്ചവടത്തിലെ മുസ്ലിം പങ്കാളിത്തത്തെക്കുറിച്ച് പറഞ്ഞതും ഇതേ രീതിയിൽ തന്നെയാണ്.
ഡോക്ടർ NR മധുവിനൊപ്പം കുറിപ്പിൽ ശശികല പറഞ്ഞു. മെയ് 11-ന് കിഴക്കേ കല്ലട പുതിയിടത്ത് ശ്രീ പാർവതി ദേവി ക്ഷേത്ര പുനഃപ്രതിഷ്ഠാ ചടങ്ങിലായിരുന്നു മധുവിന്റെ വിദ്വേഷ പ്രസംഗം. ഇന്ന് ഈ നവോത്ഥാനം ചില സ്ഥലങ്ങളിലെങ്കിലും വഴിപിഴച്ചു പോകുന്നുണ്ട് എന്നും ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസം ഒരു അമ്പലപ്പറമ്പിൽ വേടന്റെ ആട്ടവും പാട്ടും കൂത്തുമുണ്ടായിരുന്നു എന്നാണ് ഞാൻ അറിഞ്ഞത്. ആളുകൂടാൻ വേണ്ടി വേടന്റെ പാട്ട് വെക്കാൻ തയ്യാറാകുന്നവർ ഒരുപക്ഷെ ആളുകൂടാൻ വേണ്ടിയിട്ട് ക്യാബറ ഡാൻസും നമ്മുടെ അമ്പലപ്പറമ്പിൽ മേൽ വെക്കും. വേടനോട് എനിക്ക് വ്യക്തിപരമായി വിരോധമൊന്നുമില്ല. പക്ഷേ വേടന്റെ പാട്ട് ജാതി ഭീകരവാദം പ്രചരിപ്പിക്കുന്ന, വിഘടനവാദം പ്രചരിപ്പിക്കുന്ന, സാഹിത്യത്തെ വളർന്നു വരുന്ന തലമുറയുടെ മനസ്സിലേക്ക് വിഷം കുത്തിവെക്കുന്ന കലാഭാസമായി അരങ്ങുവാഴുകയാണ്. വേടൻ എന്ന കലാകാരന്റെ പിന്നിൽ ശക്തമായ സ്പോൺസർ ശക്തികളുണ്ട്. സൂക്ഷ്മമായി പഠിച്ചാൽ അത് ഈ രാജ്യത്തിന്റെ വിഘടനം സ്വപ്നം കണ്ടു കഴിയുന്ന തമോമയ ശക്തികൾ അയാളുടെ പിന്നിലുണ്ട് എന്നത് കൃത്യമാണ്. അത്തരം കലാഭാസങ്ങൾ നമ്മുടെ നാലമ്പലങ്ങളിലേക്ക് കടന്നു വരുന്നതിനെ ചെറുത്തു തോൽപ്പിക്കാൻ നമുക്ക് കഴിയേണ്ടതാണ് എന്നായിരുന്നു വേടനെതിരെ NR മധുവിന്റെ പ്രസംഗം. ഇതേക്കുറിച്ച് പ്രതികരണം ചോദിച്ച മാധ്യമപ്രവർത്തകരോട് അമ്പലങ്ങളിൽ ഇനിയും അവസരം ലഭിക്കുമെന്നും പോയി പാടുകയും ചെയ്യും എന്നായിരുന്നു വേടൻ പറഞ്ഞത്. പുള്ളിക്കാരൻ അഭിപ്രായം പറയാമല്ലോ, ഇത് പുതിയ കാര്യമല്ല. ഞാൻ വിഘടനവാദിയാണെന്ന് മുൻപും പലരും പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നതെന്നറിയില്ല. ജാതി ഭീകരത എന്നൊക്കെ പറയുന്നത് കോമഡിയല്ലേ? സർവ്വജീവികൾക്കും സമത്വം കൽപ്പിക്കുന്ന അംബേദ്കർ പൊളിറ്റിക്സിലാണ് ഞാൻ വിശ്വസിക്കുന്നത്. ബാക്കിയെല്ലാം ആളുകൾ തീരുമാനിക്കട്ടെ. അമ്പലങ്ങളിൽ ഇനിയും അവസരം ലഭിക്കും, ഞാൻ പോയി പാടുകയും ചെയ്യും. വിവാദങ്ങളുമായി ബന്ധപ്പെട്ട ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നു. എല്ലാം പറയാനാകില്ലല്ലോ. അതെല്ലാം അതിജീവിക്കാൻ പറ്റുക, ധൈര്യമായിരിക്കുക എന്നതിനാണ് ഇപ്പോൾ പ്രാധാന്യം. ഈ സമയവും കടന്നു പോകുമെന്ന് മാത്രമേ ഇപ്പോൾ പറയാനുള്ളൂ. ഇതായിരുന്നു വേടന്റെ പ്രതികരണം. അതേസമയം ഫലസ്തീൻ പതാക പുതച്ചുകൊണ്ട് പ്രകടനം നടത്തിയപ്പോഴാണ് റാപ്പർ വേടന് കേരളത്തിൽ സ്വീകാര്യത ലഭിച്ചതെന്ന് NR മധു പറഞ്ഞിരുന്നു. തൃശൂർ ജില്ലയിൽ നിരവധി നാടൻപാട്ട് കലാകാരന്മാരുണ്ടെന്നും അവരിൽ 99% ദളിത് പിന്നോക്ക വിഭാഗക്കാരാണെന്നും NR മധു പറഞ്ഞിരുന്നു. അവരുടെ കൂടെ പാടി വന്ന വേടൻ ഫലസ്തീൻ പതാക പുതച്ചുകൊണ്ട് പ്രകടനം ആരംഭിച്ചപ്പോഴാണ് അദ്ദേഹത്തിന് സ്വീകാര്യത ലഭിച്ചതെന്നും NR മധു ആരോപിച്ചിരുന്നു. ഈ നാട്ടിൽ നിരവധി നാടൻപാട്ട് കലാകാരന്മാരുണ്ടെന്നും അവർക്കെതിരെ ഇതുവരെ RSS ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്നും NR മധു പറഞ്ഞു. കഞ്ചാവ് കേസിൽ അറസ്റ്റിലായ വേടൻ ഒറ്റ രാത്രി കൊണ്ട് എങ്ങനെയാണ് ഇടതുപക്ഷ സർക്കാരിന് ശുദ്ധനായതെന്നും NR മധു ചോദിച്ചു. ഇന്നിപ്പോൾ വേടൻ സർക്കാരിന്റെ ഔദ്യോഗിക പരിപാടിയിൽ പങ്കെടുക്കുന്നു. വേടനെ വിളിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ ആദരിക്കുന്നു. ഇക്കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടിയാണ് വേടന് പിന്നിൽ ചില അദൃശ്യ ശക്തികളുണ്ടെന്ന് താൻ പറയുന്നതെന്നും അവരാണ് കേരളത്തിലെ രാഷ്ട്രീയത്തെ നിയന്ത്രിക്കുന്നതെന്നും NR മധു പറഞ്ഞിരുന്നു. ഒറ്റ രാത്രി കൊണ്ട് ആ അദൃശ്യ ശക്തികളുടെ തീട്ടൂരമാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ നിലപാട് മാറ്റിച്ചതെന്നും NR മധു കൂട്ടിച്ചേർത്തു. കേരളത്തിൽ 30% അടുക്കുന്ന മുസ്ലിങ്ങളുടെ വോട്ട് പിടിക്കാൻ നാടിന്റെ താല്പര്യങ്ങൾക്കെതിരെ ഒത്തുതീർപ്പുകളിലേക്ക് എത്തുന്നു എന്നതാണ് മറ്റൊരു പ്രശ്നം. വേടനെ ആഘോഷിക്കുന്നവരും ഇത്തരത്തിൽ ഒത്തുതീർപ്പിലെത്തിയവരാണെന്ന് NR മധു ആരോപിച്ചു. ഇതാദ്യമായല്ല വേടനെതിരെ NR മധു വിദ്വേഷവും അധിക്ഷേപകരവുമായ പരാമർശങ്ങൾ നടത്തുന്നത്. സൂക്ഷ്മമായി പഠിച്ചാൽ ഈ രാജ്യത്തിന്റെ വിഘടനം സ്വപ്നം കണ്ടു കഴിയുന്ന തമോമയ ശക്തികൾ വേടന് പിന്നിലുണ്ടെന്ന് മനസ്സിലാക്കാമെന്നും NR മധു ആരോപിച്ചിരുന്നു. കൂടാതെ വേടൻ എന്ന പേര് തന്നെ വ്യാജമാണെന്നും അവന്റെ പിന്നിൽ ജിഹാദികളാണെന്നും മധു പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന്റെ പാട്ടുകൾ തന്നെയാണ് ഇതിനൊക്കെ തെളിവെന്നും വേടന്റെ പാട്ടുകൾ പരിശോധിച്ചാൽ അയാൾ ഒരിക്കലും ഇവിടുത്തെ ദളിത് പിന്നോക്കക്കാരന്റെ വക്താവല്ലെന്നും മധു ആരോപിച്ചിരുന്നു. കേരളത്തിൽ ഹിന്ദുവായി ജീവിക്കുന്നത് എത്രത്തോളം അപകടകരമാണെന്ന് തെളിയിക്കുന്നതാണ് വേടനെതിരായ പരാമർശത്തിലെ തനിക്കെതിരായ കേസ്. വേടൻ എന്ന പേര് തന്നെ വ്യാജമാണ്. വേടൻ സമുദായം മഹത്തായ പാരമ്പര്യമുള്ളവരാണ്. അയാൾ വേടൻ സമുദായത്തിൽപ്പെട്ടയാളല്ല. വേടൻ എന്ന പേര് ഇവിടെ ദുരുപയോഗം ചെയ്യുകയാണ്. മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന അച്ചടക്കമില്ലാത്ത വ്യക്തി വേടൻ എന്ന ഗോത്ര സമൂഹത്തെ അപമാനിക്കുകയാണ്. ഇത്തരം ആളുകളെ ഭരണകൂടം തന്നെയാണ് പ്രോത്സാഹിപ്പിക്കുന്നത്.
വേടൻ എന്ന കലാകാരന് ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ ഈ ആവിഷ്കാര സ്വാതന്ത്ര്യം ഈ നാടിന്റെ സംസ്കാരത്തിനും ദേശീയ സുരക്ഷിതത്വത്തിനും അനുകൂലമാകണം. വേടന്റെ പാട്ടുകൾ പരിശോധിച്ചാൽ അയാൾ ഒരിക്കലും ഇവിടുത്തെ ദളിത് പിന്നോക്കക്കാരന്റെ വക്താവല്ല. ലോകത്തുള്ള അടിച്ചമർത്തപ്പെട്ടവരുടെ പാട്ടുകളൊക്കെ വേടൻ പാടുന്നുണ്ട്. സിറിയ നിന്മാറിലെ മുറിവ്, കൊറിയ നിൻമീതെ കഴുകന്മാർ, ലങ്കയിൽ ദാഹം മാറാത്ത പുലികൾ അലയുന്നു, ഇതൊക്കെയാണ് വരികൾ. വേടന്റെ ഒറിജിൻ ശ്രീലങ്കൻ വനിതയാണ്. വേടൻ പാടുന്ന ഈ പുലികൾ LTTക്കാരാണ്. ഇവരെ വേടൻ മഹത്വവൽക്കരിക്കുകയാണ്. അവരുടെ ദാഹം മാറിയിട്ടില്ല എന്ന് പറഞ്ഞാൽ പരോക്ഷമായി ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കലാണ്. ആളുകൂടുന്നു എന്നതുകൊണ്ട് ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നത് അംഗീകരിക്കാനാവില്ല. മറ്റൊന്ന്, സൊമാലിയൻ ബാല്യങ്ങൾ കുടിനീര് തേടി അലയുന്നു എന്നാണ്. എന്തിന് സൊമാലിയ വരെ പോകണം? ദളിതന്റെയും പിന്നോക്കക്കാരന്റെയും ദുര്യോഗം അറിയണമെങ്കിൽ വയനാട്ടിലേക്ക് പോയാൽ മതി. അവർക്ക് കുടിനീരില്ല, ഇതൊന്നും പാടുന്നില്ല. വേടന്റെ പട്ടിക്കിട്ടിരിക്കുന്ന പേര് ബുദ്ധൻ എന്നാണ്. നമ്മുടെ നാട്ടിലെ ചിലർക്ക് പട്ടി ഹറാമാണ്. ആ പട്ടിക്ക് ബുദ്ധന്റെ പേരിടുന്നതിലൂടെ ഈ ഹറാംവാദികളുടെ പ്രീതി പിടിച്ചു പറ്റാനാണ് വേടൻ ശ്രമിക്കുന്നത്. ദളിത് പശ്ചാത്തലം ഉപയോഗിച്ചുകൊണ്ട് വേടൻ നടത്തുന്ന പരിശ്രമങ്ങൾ ഹിന്ദു സമൂഹത്തിലുണ്ടാകുന്ന ജാതി അതീതമായ ഐക്യത്തെ അട്ടിമറിക്കാനാണ്. ഇവിടെ ബോധപൂർവമായ മുസ്ലിം ദളിത് ഐക്യവാദം ഉയർത്തുന്നുണ്ട്. ഇത് രാജ്യത്തെ ശിഥിലീകരിക്കാൻ വേണ്ടി രാജ്യത്തെ ബഹുഭൂരിപക്ഷം വരുന്ന പിന്നോക്ക വിഭാഗങ്ങളെ മുസ്ലിം വിഭാഗങ്ങളിലേക്ക് ചേർക്കാനാണ്. അതിന്റെ വക്താവാണ് വേടൻ എന്ന് സംശയിക്കുന്നു. വേടൻ എന്ന കലാകാരൻ ഉയർത്തുന്ന സാഹിത്യവും അയാളുടെ ശരീരഭാഷ മുഴുവനും ഇവിടുത്തെ ദളിതർക്ക് വേണ്ടിയല്ല, ആരുടെ കയ്യിലെ ചട്ടുകമാണ്, അത് ജിഹാദികളാണ്. ഇങ്ങനെ പോകുന്നു NR മധുവിന്റെ ആരോപണങ്ങൾ.